അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമുക്കൊക്കെ അഭിമാനിക്കാം. കാരണം വിശുദ്ധമായ ഇസ്ലാമിന് കാവൽ നിൽക്കുന്ന ഒരു പ്രസ്ഥാനം നമ്മളുടെ നാട്ടിലുണ്ട്. മറ്റൊന്നുമല്ല, Samastha Kerala Jamiyyathul ഉലമ. ഒരുപക്ഷെ ആദർശ വ്യതിയാനം സംഭവിച്ച ഒരു വിഭാഗം ആളുകൾ പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ യഥാർത്ഥമായ പാത ഉപേക്ഷിച്ചുകൊണ്ട് പുതിയ ആശയങ്ങളും നവോത്ഥാന ചിന്തയുമായി വന്നപ്പോൾ യഥാർത്ഥമായ ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയധാരയെ നിലനിർത്താനാണ് സമസ്ത രൂപീകരിച്ചത്. ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ അന്ന് ഒരുങ്ങിയത് തന്നെ ഈ പുത്തനാശയത്തെ പ്രതിരോധിക്കാനാണ്. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയങ്ങളിലേക്ക് പകർന്നു കൊണ്ടിരിക്കുന്ന ഈ വിഷം അതന്ന് തന്നെ വലിച്ചിറക്കാനാണ് ബഹുമാനപ്പെട്ട സമസ്ത രൂപീകരിക്കുന്നത്. അൽഹംദുലില്ലാ, അതൊരു വലിയ മുന്നേറ്റമായി മാറുകയായിരുന്നു, ഒരു വിപ്ലവമായി മാറുകയായിരുന്നു, ചരിത്രത്തിന്റെ ഭാഗധേയമാവുകയായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ജീവിക്കുന്ന ഈ കാലത്ത് ഉത്തരാധുനിക യുഗം, പ്രത്യേകിച്ച് പുതിയ ടെക്നോളജികൾ വികസിച്ച, വളരെയേറെ ലോകത്തിന്റെ വിവരസാങ്കേതിക വിദ്യ വികസിച്ച ഒരു കാലം, ഈ കാലഘട്ടങ്ങളിലും പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥമായ മഹിമയെ നിലനിർത്താൻ കേരളത്തിലെ സമസ്തക്ക് സാധിക്കുന്നുണ്ട്. ആദർശ വ്യതിയാനമില്ലാതെ, നിലപാടുകളിൽ മാറ്റമില്ലാതെ, വല്ലാത്തൊരു തൗഫീഖാണ് നമ്മൾക്ക്. ആരൊക്കെയാ അതിന് നേതൃത്വം വഹിച്ചിട്ടുള്ളത്? നമ്മളുടെയൊക്കെയും പൂർവികരായ ഈ സമസ്തക്ക് കാവൽ നിന്ന ആളുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ, ഒന്നാമതായി വരക്കൽ തങ്ങളിൽ തുടങ്ങി പള്ളിവീട്ടിൽ മുഹമ്മദ് മുസ്ലിയാറിൽ തുടങ്ങി അങ്ങനെ പോരുകയാണെങ്കിൽ എണ്ണിയാലൊടുങ്ങാത്ത മഹാരഥന്മാരായ ഉലമാക്കൾ, പറവണ്ണ മൊയ്തീൻകുട്ടി ഉസ്താദിനെ പോലെ, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാരെ പോലെ, സി എച്ച് ഹൈദ്രോസ് ഉസ്താദിനെ പോലെ. സി എച്ച് ഹൈദ്രോസ് ഉസ്താദൊക്കെ എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവിതം മുഴുവൻ കേരളത്തിലെ നാടായ നാടുകളിലേക്ക് കയറിച്ചെന്ന് ഇവിടെ ഒരു പള്ളി പണിയണം, ഇവിടെ ഒരു മദ്രസ പണിയണം, ഇവിടെ ദീനിന്റെ ഒരു ഷിയാറ് നിലനിർത്തണമെന്ന് പറഞ്ഞ് ഒരു ഭൗതികമായ ഒരു നേട്ടവും കൊതിക്കാതെ, ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ നാടായ നാട് മുഴുവനും ദീനി വിപ്ലവം നയിച്ച സി എച്ച് ഉസ്താദ്, ബഹുമാനപ്പെട്ട സി എച്ച് ഹൈദ്രോസ് ഉസ്താദിന്റെ ചരിത്രം അങ്ങനെയാണല്ലോ. ആ ഒരു കാലഘട്ടങ്ങളിൽ പരിശുദ്ധമായ ദീനിന് അവർ കാവൽ നിൽക്കുകയാണ്. അതിനുശേഷം ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ചാര കിടന്നുറങ്ങുന്നുണ്ട് വരക്കൽ മക്കാമിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ. ഒരു വലിയ കാലം സമസ്തക്ക് കാവൽ നിൽക്കുകയാണ്.
പുത്തനാശയക്കാർക്കെതിരെ ധീരമായി പോരാടുകയാണ്. ക്രൈസ്തവ മേലധ്യക്ഷന്മാരുടെ കീഴിൽ കുടുംബങ്ങൾ ഇസ്ലാമിൽ നിന്ന് അകന്നു പോയപ്പോ പരിശുദ്ധമായ ഇസ്ലാമിന്റെ അസ്തിത്വത്തിന് വേണ്ടി പോരാടി ശൈഖുനാ ശംസുൽ ഉലമ. പോരാടി എന്ന് മാത്രമല്ല, ആ വളരെ കരുത്തോടുകൂടെ ഈമാനിക ബലത്തോടുകൂടെ റബ്ബിന്റെ വലിയ കാവലുള്ള മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ധീരമായ പ്രഖ്യാപനങ്ങൾ ആരുടെ മുന്നിലും ആരുടെ മുന്നിലും ഉടയ തമ്പുരാന്റെ മുന്നിൽ വണങ്ങുന്നത് പോലെ ഒരധികാരി വർഗത്തിന്റെ മുന്നിലും വണങ്ങാൻ ബഹുമാനപ്പെട്ടവരെ കിട്ടിയില്ല. കാരണം അത്രത്തോളം ദൃഢമായ വിശ്വാസമായിരുന്നു പല അവസരങ്ങളിലും. അവസാനം ഫാത്തിമ ഹോസ്പിറ്റലിന്റെ അകത്തളങ്ങളിൽ നിന്ന് രാവിലെ ഉയരുന്ന സുബ്ഹി ബാങ്ക് എത്ര മനോഹരമായിട്ട് ഒരു മനുഷ്യന്റെ ജീവിതത്തെ നമ്മൾക്കിങ്ങനെ വർണ്ണിക്കാൻ കഴിയും. രാവിലെ പള്ളി മിനാരത്തിൽ നിന്ന് ഉയരുന്ന സുബ്ഹി ബാങ്കിന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ലഫ്ള് ഉച്ചരിച്ചുകൊണ്ട് സാക്ഷികൾ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ ശൈഖുനാ ശംസുൽ ഉലമ, അള്ളാഹു ആ മഹാനോടൊപ്പം നമ്മളെ സ്വർഗലോകത്തെത്തിക്കട്ടെ. അതേപോലെ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ്, ശൈഖുന കണ്ണിയത്ത് ഉസ്താദ്, വായക്കാട്, ഞാൻ ഈ സംസാരിക്കുന്ന പ്രദേശം, ഞാൻ ഈ സംസാരിക്കുന്നത് വായക്കാട് പള്ളിയുടെ അടുത്ത് വെച്ചാണ്. ഞാൻ സംസാരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ബഹുമാനപ്പെട്ടവർ കിടന്നുറങ്ങുന്നുണ്ട്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. ശൈഖുന കണ്ണിയത്തുസ്താദിന്റെ കരപരിലാളനയിൽ ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ചു. വായക്കാട്ടുകാരോട് ചോദിച്ചാൽ അറിയാം, വായക്കാടിലെ ഓരോ മണൽത്തരിയും പറയും കണ്ണിയത്തുസ്താദിന്റെ ചരിത്രം. ഓരോ മനുഷ്യനോട് ചോദിച്ചാലും ഈ വായക്കാടിലുള്ള ഏതൊരു മനുഷ്യന്റെ ആ ആ കാലത്ത് ജീവിച്ച ഏതൊരു മനുഷ്യന്റെ കഥയിലും കണ്ണിയത്ത് ഉസ്താദ് ഉണ്ടാവും. ഒരു കറാഹത്ത് ചെയ്തിട്ടില്ലെന്ന് അവർ സാക്ഷ്യം വഹിക്കും. ആ സാക്ഷ്യം തന്നെ പോരെ നമ്മൾക്ക്. ആ മഹാനാണ് പരിശുദ്ധമായ സമസ്തക്ക് ദീർഘകാല പ്രസിഡന്റായിരുന്നത്. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ്, അള്ളാഹു ഖബർ വിശാലമാക്കട്ടെ. കാളമ്പാടി ഉസ്താദ്, ആനക്കര കോയക്കുട്ടി ഉസ്താദ്, അതുപോലെ തന്നെ കുമരംപുത്തൂർ ഉസ്താദ്, എത്ര മഹാരഥന്മാരായ ഉലമാക്കളാണ്. ബഹുമാനപ്പെട്ട ബാപ്പു ഉസ്താദ്, കോട്ടുമല അബൂബക്കർ ഉസ്താദ്, അതുപോലെ തന്നെ എണ്ണിയാലൊടുങ്ങാത്ത പേരുകൾ, എൻ്റെ ഓർമ്മയിലുള്ള പേരുകൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. എത്ര പേരുകളാണ്, എത്ര അധ്വാനശീലരായ ആത്മാർത്ഥമായ ഇബാദത്ത് കൊണ്ടും അധ്വാനം കൊണ്ടും ആദർശധീരത കൊണ്ടും ബഹുമാനപ്പെട്ട മാനു ഉസ്താദ്, കെ ടി മാനു മുസ്ലിയാർ അള്ളാഹു മർക്കദ. ഞാൻ ഉച്ചരിച്ച നാമങ്ങൾ ഉച്ചരിക്കുന്നത് പോലും മഹത്വമാണ്. ഇനിയും എത്രയോ മഹാരഥന്മാർ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പലരുടെയും പേരുകൾ ഓർമ്മയില്ല. അള്ളാഹു അവരുടെയൊക്കെയും ദറജ ഉയർത്തി കൊടുക്കട്ടെ. സമസ്തക്ക് വേണ്ടി അധ്വാനിച്ച ഏതൊരു മനുഷ്യനും റബ്ബ് വലിയ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അവസാനം വരെ ഈ സമസ്തക്ക് വേണ്ടി ഒരു എളിയ ഖാദിമായി പ്രവർത്തിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് എൻ്റെ പ്രസ്ഥാനമെന്ന് അന്തസ്സോടെ പറയാൻ അള്ളാഹു നമ്മൾക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.